ദിയ കൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് സോഷ്യൽ മീഡിയയിലടക്കം വൻ ചർച്ചയായി മാറിക്കഴിഞ്ഞു. സ്ഥാപനത്തിൽ 67 ലക്ഷത്തിന്റെ തിരിമറിയാണ് നടന്നത്. ആരോപണ വിധേയരായ ജീവനക്കാർ ഒളിവിലുമാണ്. ദിയയുടെ ഭർത്താവ് അശ്വിൻ ഒരു പൂവാലനാണ്. രാത്രി 2 മണിക്കും 3 മണിക്കും വിളിക്കും. എന്താണ് ചെയ്യുന്നതെന്ന് അന്വേഷിക്കും. പാക്കിങ്ങിന്റെ കാര്യം പറഞ്ഞാണ് വിളിക്കുന്നതെന്ന് പ്രതികളിലെ ഒരാൾ ആരോപിച്ചു. ഇതിന്റെ വീഡിയോയ്ക്ക് താഴെ ദിയ പങ്കിട്ട കമന്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണുവാരി അവൻ തിന്നാറില്ല എന്നാണ് ദിയ നൽകിയ കമന്റ്. നിരവധി ആളുകളാണ് ദിയയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. അവളുമാരുടെ ചെപ്പ പൊട്ടിക്കണമെന്നാണ് നടി സ്വാസിക പറയുന്നത്. ഇവളുമാരെ എത്രയും വേഗം ശിക്ഷിക്കാൻ കഴിയട്ടെ. അവളുടെ സംസാരം കണ്ടില്ലേ, വൃത്തികെട്ട വർഗം. ദിയ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് കട്ട് കൊണ്ടുപോയ ഇഡിയറ്റ്സ് എന്നാണ് അഞ്ജു കുറിച്ചത്. ഇനി കുറേക്കാലം ജയിലിൽ കിടന്ന് ഓർമ്മകൾ അയവിറക്കണമെന്നാണ് അമൃത പങ്കിട്ട കമന്റ്. ഇവരെ ജയിലിൽ കൊണ്ടുപോകുന്ന ആ കാഴ്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണെന്നും ദിയയെ ടാഗ് ചെയ്തുകൊണ്ട് സ്വാസിക കുറിപ്പ് പങ്കുവച്ചു. എന്നാൽ കൃഷ്ണകുമാറും ദിയയുമൊക്കെ പറയുന്നതിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളിലുണ്ട്.